മഴക്കാലത്തെ ഭയന്ന് കഴിയുകയാണ് അരുവിക്കരയിലെ മൈലോട്ടുമൂഴി പ്രദേശവാസികൾ. 20 വർഷമായി പാലം എന്ന വാഗ്ദാനം സ്വപ്നം മാത്രമായി ശേഷിക്കുന്നു.
അരുവിക്കര നിയോജക മണ്ഡലത്തിലെ പൂവച്ചൽ പഞ്ചായത്തിലാണ് മയിലോട്ടുമൂഴി. മയിലോട്ടുമൂഴിയിൽ പാലം നിർമ്മിക്കാമെന്ന വാഗ്ദാനത്തിന് 2 പതിറ്റാണ്ടിലേറെ പഴക്കമുണ്ട്.
അനുവദിച്ചിട്ട് വർഷങ്ങൾ 3ആയി. അത് പല കൺട്രാക്കന്മാരൂടെ വന്നാലും ശരി, അത് എന്തോ സാങ്കേതിക തടസ്സങ്ങളോ രാഷ്ട്രീയത്തിന്റെ ഇതിൽ വെച്ചോ അവരെ പുറന്നോട്ട് പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്.
നെയ്യാർ ഡാമിൽ നിന്നുള്ള കനാലും മറ്റൊരു തോടും ഒന്നിക്കുന്ന ഇവിടെ പാലം വരുന്നത് പ്രദേശവാസികൾക്ക് ഏറെ ഗുണകരമാണ്.
ഡാം തുറക്കുമ്പോൾ വെള്ളം കൂടുതലായിട്ടും പൊങ്ങണത്. പോയി കഴിഞ്ഞാൽ പിള്ളേർക്കാർ വലിയ ബുദ്ധിമുട്ടാണ്, നടന്നു ബുദ്ധിമുട്ടാണ്, പലരും ഇത് വിഴുന്നിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടുള്ള ജീവിതമാണ്.
വെള്ളം പെട്ടെന്ന് കയറി പൊങ്ങുന്ന സ്ഥലമാണ് ഇവിടെ. ഈ ഓട വന്ന് അവിടെ ആക്ക സൈഡിൽ അടഞ്ഞ് ഇവിടെ മൊത്തം വെള്ളം പൊങ്ങുന്നൊരു സ്ഥലമാണ്. പക്ഷേ അപ്പോൾ ഇതുവഴിയാവും നല്ലൊരു പാലം വന്നു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്.
20 വർഷമായിട്ടും പാലം വരാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇടതുപക്ഷവും വലതുപക്ഷവും പരസ്പരം വിമർശിക്കും. പാലം നിർമ്മിക്കാൻ 5 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് സർക്കാരിന്റെ അന്തിമ പരിഗണനയിലാണെന്ന് UDF സ്ഥാനാർത്ഥി KS Sabarinathan പുറത്തിറക്കിയ വികസന രേഖയിലുമുണ്ട്. മഴക്കാലം മയിലോട്ടുമൂഴിക്കാർക്ക് പേടി സ്വപ്നമാണ്. ഈ തോടും കനാലും കരകവിയും. ഇത്തവണയെങ്കിലും ഇവരുടെ അഭിലാഷം സാക്ഷാത്കരിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് മയിലോട്ടുമൂഴിക്കാർ. VR Karthik, reporter, Aruvikkara.